നമ്മൾ എന്ത് സൽക്കർമ്മങ്ങൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അത് അതേ സമയത്ത് അതേ സെക്കൻഡിൽ തന്നെ ചെയ്യണമെന്ന് പറയും. കഴിഞ്ഞ കുറച്ച് സമയം കഴിഞ്ഞാലേ പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് തോന്നില്ല, അങ്ങനെ പറയണേ. അങ്ങനെ ഒരു കഥ പറയാം കേട്ടോ. ഒരിക്കൽ കൃഷ്ണനും കർണനും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. വലിയൊരു സ്വർണ്ണ തളികയിലാണ് കഴിക്കാനായിട്ട് ഇരിക്കുന്നത്. രാജകീയമായ ഭക്ഷണം രാജകീയമായ പ്രൗഢിയിൽ ഇങ്ങനെ കഴിക്കുക. ആ ഒരു സമയത്ത് ഒരു ദരിദ്രനായിട്ടുള്ള ബ്രാഹ്മണൻ അതുവഴി വന്നു. അദ്ദേഹം എന്തെങ്കിലും നൽകാനായിട്ട് ഇവരുടെ അടുത്ത് ആവശ്യപ്പെട്ടു. കർണൻ ഒന്നും നോക്കിയില്ല കേട്ടോ, വേഗം ആ തളിക അതോട് ആ സ്വർണ്ണ തളികയാണ് അങ്ങനെ തന്നെ ആ ഭക്ഷണത്തോട് കൂടിയിട്ട് എടുത്തു കൊടുക്കുകയാണ് ഈ ബ്രാഹ്മണനെ. അപ്പൊ ഇടത്തെ കൈ കൊണ്ടാണ് കൊടുക്കണത്, വലത്തെ കയ്യിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കില്ലേ, എച്ചിലല്ല, അപ്പൊ ഇടത്തെ കൈ കൊണ്ടാണ് കൊടുത്തത്. അദ്ദേഹം അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. കാരണം അദ്ദേഹത്തിന്റെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാനായിട്ട് അത് ധാരാളമായിരുന്നു. അദ്ദേഹം തിരിച്ചുപോയി. ആ ഒരു സമയത്ത് കൃഷ്ണൻ കർണന്റെ അടുത്ത് ചോദിച്ചു, അല്ല കർണ, അങ്ങിപ്പോ എന്താണ് ചെയ്തത്? ആ ബ്രാഹ്മണനെ ഇടത്തെ കൈ കൊണ്ടാണോ ദാനം കൊടുക്കേണ്ടത്, വലത്തെ കൈ കൊണ്ടല്ലേ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു. അത് അറിയായികയാണോ എന്ന് ചോദിച്ചു. കർണൻ എന്ന് പറയുന്നത് വളരെ ദാനശീലനാണ്, ഏറ്റവും വലിയ ദാനശീലൻ കർണനാണ്, അങ്ങനെയാണ് പറയുക. അപ്പൊ കർണൻ പറഞ്ഞു, എനിക്കത് അറിയാം krishna, ഞാനത് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത്, വലത്തെ കൈ കൊണ്ടാണ് കൊടുക്കേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ എച്ചിലായില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇടത്തെ കൈ കൊണ്ട് കൊടുത്തത്. ഇടത്തെ കൈ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തവർക്കാണ് ദോഷം വരിക, അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ കൈ കഴുകി വന്നിട്ട് കൊടുക്കാമായിരുന്നു, പക്ഷെ അതിൻ്റെ പുറകിലൊരു കാര്യമുണ്ട് krishna എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ അതെന്ന് ചോദിച്ചു കർണൻ്റെ അടുത്ത് കൃഷ്ണൻ. അപ്പോൾ പറയാണ്, ഞാനിപ്പോൾ കൈ കഴുകാൻ പോയിട്ട് ആ വരുന്ന ഒരു സമയമുണ്ടല്ലോ, അതിനുള്ളിൽ എൻ്റെ മനസ്സ് ചിലപ്പോൾ മാറിയാലോ, ഞാൻ ഇദ്ദേഹത്തിന് ദാനം കൊടുക്കണമെന്ന് വിചാരിച്ചു, ആ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ നിന്ന് പോയാലോ, അതുകൊണ്ടാണ് ഞാൻ വേഗം തന്നെ ഏത് കൈയാന്ന് പോലും നോക്കാതെ അദ്ദേഹത്തിന് എടുത്തു കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ മനസ്സിലായി എന്താണ് ഉദ്ദേശിച്ചതെന്ന്. കാരണം കർണൻ പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ള കാര്യമായിരുന്നു. നമ്മൾ തന്നെ ആർക്കെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തേക്ക് ഒരു ആയിരം രൂപ നമ്മൾ സംഭാവന കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിങ്ങനെ തോന്നും, ഏ ആയിരം എന്തിനാ അവിടേക്ക് കൊടുക്കുന്നത്, അഞ്ഞൂറ് കൊടുത്താൽ പോരെ, അങ്ങനെ ഒരു ചിന്ത വരും. അപ്പോൾ അത് തന്നെയാണ് കർണൻ ഉദ്ദേശിച്ചത്. സമയം കൂടുന്തോറും നമ്മുടെ മനസ്സിൽ അതിങ്ങനെ വേണ്ട വേണ്ടാന്ന് തോന്നും. ഇപ്പോൾ ആ സ്വർണ്ണപാത്രം കൊടുത്ത സ്ഥാനത്ത് ചെറിയ പാത്രം കൊടുത്താൽ പോരായിരുന്നു, അല്ലെങ്കിൽ സ്വർണ്ണമല്ലാതെ അതിനേക്കാൾ താഴെയുള്ള ഏതെങ്കിലും പാത്രങ്ങൾ കൊടുത്താൽ മതിയായിരുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത വരും. അപ്പോൾ അത് വരുന്നതിന് മുന്നേ ഞാനത് ദാനം കൊടുത്തതാണെന്ന് കർണൻ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു. അത് തന്നെയാണ് നമ്മുടെ അടുത്തും പറയുന്നത്. എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിൽ തോന്നിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത സെക്കൻഡിൽ നമ്മളത് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മനസ്സ് മാറും.